കണ്ണൂർ ജില്ലയിലെ മലയോര ഭാഗങ്ങളിലെ വിവിധ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ ജനങ്ങളാകെ ഇപ്പോൾ പരിഭ്രാന്തിയിലായിരിക്കുകയാണ്. കണ്ണൂർ മട്ടന്നൂരിൽ മാനന്തവാടി ചുരം നെടുമ്പൊയിൽ റോഡിൽ 29-ാം മൈലിന് സമീപം റോഡിൽ വലിയ വിള്ളലുണ്ടായി. അതുപോലെ തന്നെ മട്ടന്നൂർ മണ്ഡലത്തിലെ കീച്ചേരി ചെള്ളേരിയിൽ ജനവാസ കേന്ദ്രത്തിലെ കുന്നിനുള്ളിൽ വെള്ളമൊഴുകുന്ന ഭീകര ശബ്ദവും കേട്ടു. കഴിഞ്ഞ ദിവസം മുതലാണ് ഇവിടെ ഭൂമിക്ക് അടിയിൽ നിന്ന് വെള്ളം കുത്തിയൊലിച്ചു പോകുന്ന തരത്തിലുള്ള ശബ്ദം പ്രദേശവാസികൾ കേട്ടത്. എന്നാൽ പുറത്തെവിടെയും വെള്ളം ദൃശ്യമായിരുന്നില്ല. ഇതേ തുടർന്ന് ആശങ്കയിലായ പ്രദേശവാസികൾ വിവരം ജനപ്രതിനിധികളെയും റവന്യൂ പോലീസ് അധികൃതരെയും അറിയിക്കുകയായിരുന്നു. മട്ടന്നൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയതിനു ശേഷമാണ് കുടുംബങ്ങളെ ഇവിടെ നിന്നും മാറ്റാൻ തീരുമാനിച്ചത്. ഇതേ തുടർന്ന് പരിഭ്രാന്തരായ താഴ്വാരത്തിൽ താമസിക്കുന്ന ജനങ്ങളെ മാറ്റി പാർപ്പിച്ചു. 11 വീട്ടുകാരെയാണ് ഇവിടെ നിന്നും പോലീസും റവന്യൂ വകുപ്പ് അധികൃതരും ബന്ധുവീടുകളിലേക്ക് താൽക്കാലികമായി മാറ്റി പാർപ്പിച്ചത്. ജിയോളജി വകുപ്പ് അധികൃതർ പരിശോധന നടത്തിയതിനു ശേഷം അപകട ഭീഷണി ഇല്ലെന്ന് കണ്ടാൽ ഇവരെ തിരിച്ചു കൊണ്ടുവരാനാണ് തീരുമാനം. ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടോ എന്ന കാര്യം ജിയോളജി വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധിക്കും. ഇതിനിടെ കണ്ണൂർ ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ചെങ്കല്ലെടുത്ത് ഒഴിച്ചിട്ട ചെങ്കൽ ക്വാറികളിൽ വെള്ളം നിറയുന്നത് പ്രദേശവാസികളിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. റോഡിൽ കാണപ്പെട്ട വിള്ളലിലും ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ശാസ്ത്രജ്ഞർ സ്ഥലം സന്ദർശിച്ച് വിശദമായ പഠനം നടത്തി. അവരുടെ റിപ്പോർട്ട് ലഭിക്കുന്നതിനനുസരിച്ച് റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനം വളരെ പെട്ടെന്ന് പൂർത്തിയാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.